സൗദി അറേബ്യയുടെ ജയിലറയിൽ പതിനെട്ട് വർഷമായി മരണം കാത്തുകിടക്കുന്ന അബ്ദുറഹീം എന്ന കോഴിക്കോടുകാരൻ നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും അദ്ദേഹത്തിന് വേണ്ടി ആ മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി കലക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ സത്യമായതുമുണ്ട്, ഫേക്കായതുമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ആപ്പ് ഉണ്ട്, സേവ് അബ്ദുറഹീം എന്നുള്ള ഒറിജിനൽ ആപ്പ്. അതിലേക്കാണ് പണം നിക്ഷേപിക്കേണ്ടത്. അങ്ങനെ ആ നിക്ഷേപിച്ചുകൊണ്ട് മുപ്പത് കോടി കഴിഞ്ഞു. ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു ഓഡിറ്റിങ്ങിന് വേണ്ടി. അബ്ദുറഹീം എന്നുള്ള വ്യക്തി പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് സൗദി അറേബ്യയിൽ ഒരു വീട്ടുജോലിയിൽ ഡ്രൈവറായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുമ്പോൾ ആകസ്മികമായി ആ വീട്ടിലെ ഒരു കുഞ്ഞ് രോഗിയായ ഒരു കുട്ടി ആ കാറിൽ മരണപ്പെടുന്നു. അശ്രദ്ധ മൂലമായിരിക്കും ആ കുഞ്ഞ്, ആ അബ്ദുറഹീമിൻ്റെ അശ്രദ്ധ മൂലം ആ കുട്ടി മരണപ്പെട്ടു. അദ്ദേഹം അറിയാതെ ചെയ്ത തെറ്റാണ് ആ കുട്ടിയുടെ മരണം. പക്ഷേ അവിടുത്തെ കോടതിക്ക് തെളിവുണ്ടായാൽ ആ മരണത്തിനനുസരിച്ചിട്ടുള്ള വിധിയായിരിക്കും സൗദി അറേബ്യയിലൊക്കെ വരിക. അങ്ങനെ തൂക്കുകയറാണ് ആ അബ്ദുറഹീമിന് വിധിക്കപ്പെട്ടത്. ഇനി നാലോ അഞ്ചോ ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. കേരളക്കര ഒന്നാകെ കൈകോർത്ത് പിടിച്ചു. മതം നോക്കാതെ മനുഷ്യത്വം മാത്രം നോക്കിക്കൊണ്ട് മനസ്സിനെ വിശാലമാക്കിക്കൊണ്ട് മുപ്പത് കോടി സംഹരിച്ചു. അങ്ങനെ ആ വ്യക്തിയെ ജയിൽ മോചിതനായി അദ്ദേഹത്തിൻ്റെ തൂക്കുകയർ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ കൈകോർത്തു. ഈ ഈ അവസ്ഥയിൽ ഇപ്പോൾ എലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകസഭാ എലക്ഷൻ ഈ മാസം ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായി ഫാസിസ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ കേരളക്കരയിൽ സിനിമയായും അല്ലാതെയും വർഗീയത ചീറ്റിക്കൊണ്ടിരിക്കുന്നു. ആ വർഗീയതയ്ക്ക് അടിമപ്പെട്ട് ചില ചർച്ചുകളിൽ കേരള സ്റ്റോറി എന്ന സിനിമ ഇറക്കിക്കൊണ്ട് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നു. ആ സമയത്ത് പല മതസംഘടനകൾ മനുഷ്യത്വം വിചാരിച്ചുകൊണ്ട് മനസ്സിൻ്റെ വിശാലത കരുതിക്കൊണ്ട് ഈ മുപ്പത് കോടി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ അവർക്കെല്ലാവർക്കും നമ്മൾ ആകെ നന്ദി പറയുന്നു. വിശിഷ്യ ഈ പ്രയത്നത്തിലേക്ക് ഒരു കോടി രൂപ നൽകിക്കൊണ്ട് ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചനാ ഫണ്ട്, അബ്ദുറഹീം യാചനാ ഫണ്ട് എന്നുള്ള ഫണ്ട് രൂപീ അതിൻ്റെ സ്കാനർ പിടിച്ചു അദ്ദേഹം പിടിച്ചുകൊണ്ട് വെയിൽ കൊണ്ടും അദ്ദേഹം നടന്നു നീങ്ങി ഇങ്ങോട്ട് വരികയാണ്. ഈ ബോച്ചെ എന്നുള്ള ആ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പല എൻ്റർടൈൻമെൻറ്റും ആൾക്കാർ ഇഷ്ടപ്പെടാതെ വിമർശിച്ചിരുന്നു. പക്ഷേ നമ്മൾ ആരെയും കണ്ണുപൂട്ടിക്കൊണ്ട് നമ്മൾ ഒന്നും മനസ്സിലാക്കാതെ വിമർശിക്കുമ്പോൾ ഇങ്ങനെയുള്ള അത്യാവശ്യ സമയങ്ങളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലത്തെ ആൾക്കാർ. നമ്മൾ എത്ര തെറ്റ് ചെയ്താലും ഒരു നന്മ ചെയ്തുകൊണ്ട് അവ അദ്ദേഹത്തിൻ്റെ മനസ്സ് മനസ്സ് വിശാലം നമ്മളെ കാണിച്ചു തരുന്നു. അദ്ദേഹത്തിനും ബിഗ് സല്യൂട്ട്.
പാവപ്പെട്ട ആ അബ്ദുറഹീമിൻ്റെ ഉമ്മ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് അദ്ദേഹ ആ മഹതിക്ക് കണ്ണീരില്ലാതായിരിക്കുന്നു. ആ ഉമ്മ നമ്മളെപ്പോലുള്ള ഉമ്മയെ പോലെ നമ്മൾ കരുതിക്കൊണ്ട് നമ്മൾ പലരും സഹായിച്ചു. ചെറിയ പ്രായത്തിൽ അബ്ദുറഹീം, ഓട്ടോ ഡ്രൈവറായ അബ്ദുറഹീം സൗദിയിൽ പോയതാണ്. പതിനെട്ട് വർഷം മോനെ കാണാതുള്ള ആ വേർപാട് ആ മകൻ അള്ളാഹുവിൻ്റെ ദയാ കാരുണ്യം കൊണ്ട് ആ സൗദി അറേബ്യയിലുള്ള ഭരണകൂടത്തിന് അദ്ദേഹത്തിൻ്റെ തൂക്കുകയർ ഇല്ലാതാക്കാനുള്ള മനസ്സ് കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന നമുക്കെല്ലാവർക്കുമുണ്ട്. അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ആ പൊന്നുമ്മയെ ഉമ്മ വെക്കുന്ന രംഗം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഈ സഹായ ഈ ഉദ്യമത്തിൽ സഹായിച്ച എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പല പ്രശ്നങ്ങളിലും പല രോഗങ്ങളിലും പെട്ട് പലതും നമുക്ക് കണ്ടതാണ്. ഒരു ചെറിയ കുട്ടി അപൂർണമായ രോഗങ്ങൾ വന്ന് അപൂർവമായ രോഗങ്ങൾ വന്ന് മുപ്പത് കോടി ഈ കലക്ഷൻ ചെയ്തത് നാൽപ്പത് കോടി വരെ എത്തിയ ഈ കേരളക്കര ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ കൈകോർത്ത് പിടിക്കുന്നു. മതം നോക്കാതെ മനുഷ്യത്വം നോക്കിക്കൊണ്ട് നമ്മളെല്ലാവരും, ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും ഒരൊറ്റ സഹോദരന്മാരാണ്. നമ്മൾ നമ്മൾ മുമ്പുണ്ടായത് എങ്ങനെയാണോ ഒരൊറ്റ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചവരാണ് നമ്മൾ. നമ്മൾ ഉറൂസിനും അതുപോലെ തന്നെ പെരുന്നാളിനും ഓണത്തിനും ക്രിസ്മസിനും വിഷുവിനും ഒക്കെ ഒരുമിച്ച് ആഘോഷിച്ചവരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണങ്ങൾ കൈമാറിയവരാണ്. നമ്മൾ ഇനിയും കൈകോർക്കണം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആ അടിമത്തത്തിൽ കഴിയേണ്ടവരല്ല നമ്മൾ. ഇന്ത്യ എന്ന ഒരൊറ്റ വികാരം കൊണ്ട് നമ്മൾ മുന്നേറേണ്ടവരാണ്. ഈ സഹായങ്ങളിലൊക്കെ നമ്മൾക്ക് ഓർമ്മപ്പെടുത്തുന്നത് ഇന്ത്യയുടെ ആ നാനാത്വത്തിൽ ഏകത്വവും മതേതരത്വവും ജനാധിപത്യ ബോധവുമാണെന്ന് ഓർമ്മിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.